Nenmara centre for life skills ലേണിംഗിന്റെയും കൊച്ചി ആസ്റ്റർ മെഡിസിറ്റിയുടെയും അയിലൂർ ഗ്രാമപഞ്ചായത്തിന്റെയും അയിലൂർ I H R D C college N S S യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ തൊഴിൽമേള സംഘടിപ്പിച്ചു.
തൊഴിൽമേളയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് നിർവഹിച്ചു.
നമ്മളിതിന് മുന്നേ പഞ്ചായത്തിൽ, അയിലൂർ ഗ്രാമപഞ്ചായത്തിൽ നമ്മൾ ആദ്യഘട്ടം എന്ന നിലയിൽ ഇതുപോലെ തൊഴിൽ മേള നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഇരുന്നൂറോളം ആളുകളാണ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നത് ഉദ്യോഗാർത്ഥികളായി. അതിൽ ഒരു സ്ഥാപനത്തിൽ മാത്രം തന്നെ എൺപത്തേഴ് പേർക്കുള്ള വേക്കന്റാണ് ഉണ്ടായിരുന്നത്. ആ എൺപത്തേഴും ആ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഫില്ലായി. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പ്രതി നിങ്ങളുടെയൊക്കെ പ്രതീക്ഷകളെന്ന് പറയുന്നത്, നമ്മൾ ഓരോരോ മേഖലയിലും പോകുമ്പോൾ ഇന്ന തൊഴിലിൽ ഇന്ന രീതിയിൽ ഇരിക്കണം എന്നുള്ള സ്വപ്നങ്ങളോടുകൂടെയാണ് നമ്മൾ അതാത് വഴി തിരഞ്ഞെടുക്കുന്നത്. പക്ഷെ പലർക്കും അത് എത്തിപ്പെടാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലോട്ട് എത്തിപ്പെടാനുള്ള വഴിയാണ് കിട്ടാണ്ടിരിക്കുന്നത്. ആ ഒരു വഴിയായിട്ട് ഇത് കാണണം. തീർച്ചയായും ഈ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ആ ഒരു ലക്ഷ്യത്തിലോട്ട് എത്തിപ്പെടാൻ തീർച്ചയായും സാധിക്കും. കാരണം ഇന്ന് തൊഴിൽ മേഖല എന്ന് പറയുന്നത് ഒരുപാട് ടഫാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കോമ്പറ്റീഷൻ ഉണ്ട്. ഒരു ഒരു തൊഴിലവസരത്തിനാണ് ആയിരം ആയിരത്തിൽ കൂടുതൽ ആളുകൾ അപേക്ഷ വെച്ചുകൊണ്ടിരിക്കുന്നത്.
Centre for Life Skills Learning Director Ashok Nenmara അധ്യക്ഷനായി. Aster D M foundation C E O Latheef Kasim മുഖ്യാതിഥിയായി. Aster Medcity, I C C S L, Bajaj finance, S B I life, S and C company Kozhikode, smart എന്നീ കമ്പനികളാണ് തൊഴിൽമേളയിൽ പങ്കെടുത്തത്. ചടങ്ങിൽ ജെ സജിന, ഷൈന, രശ്മി മോൾ, ഗോപിക, ആർ സജിത്, ജിസ്ബിൻ, ആയിഷ ധാരിൻ, അക്ഷര രവീന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി. U T V news, Palakkad.